എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യം.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ k Surendran എന്ന് പറയുന്ന എന്തോ എന്നാലും തോൽക്കുമെന്ന് ഉറപ്പുള്ള നമ്മുടെ B J P സ്ഥാനാർത്ഥി വയനാട്ടില് ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് ഒരു അക്രമകാരി എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ആ അക്രമകാരിയുടെ പേരെന്തിനാണ് ഒരു സ്ഥലത്തിലിടുന്നത് എന്നാണ് ആ ഒരു മനുഷ്യൻ ചോദിക്കുന്നത്. ടിപ്പു സുൽത്താൻ ഇപ്പോഴും ഈ k Surendran പോലുള്ള ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ k Surendran അടക്കം പ്രദാനം ചെയ്യുന്ന നമ്മുടെ B J P രാഷ്ട്രീയത്തിന് ഇപ്പോഴും ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ആ ഒരു രാജ്യസ്നേഹി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അസാരം കഷ്ടപ്പെടുകയും അതിനുവേണ്ടി മാത്രം മരണപ്പെടുകയും ചെയ്ത ആ ഒരു മനുഷ്യൻ ഇപ്പോഴും ഒരു തീവ്രവാദിയോ അല്ലെങ്കിൽ അമ്പലങ്ങൾ തകർത്തവനോ ക്ഷേത്ര ധ്വംസനങ്ങൾ മാത്രമായിട്ട് നടക്കുകയോ മറ്റു പ്രദേശങ്ങൾ ഇങ്ങനെ തന്റെ രാജ്യത്തിനൊപ്പം മൈസൂർ സാമ്രാജ്യത്തോടൊപ്പം കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി മാത്രം യുദ്ധം ചെയ്ത ആളൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന മനുഷ്യൻ. എന്തിനേറെ അവര് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രങ്ങൾ വെക്കുന്ന സമയത്ത് ഒരിക്കലും ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന നമ്മുടെ യഥാർത്ഥ രാജ്യസ്നേഹിയുടെ ചിത്രം ഒരിക്കലും കാണാറില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഈ ചെങ്ങാതിക്ക് ഈ ഒരു മനുഷ്യൻ അക്രമകാരി എന്നൊക്കെ പറയുന്നത്? പറയുന്നത് ഒരിക്കലും നാട്ടുകാർക്ക് ഉപകാരമുള്ള ഒരു വർത്തമാനമേ അല്ല നമ്മുടെ k Surendran പറയുന്നത്. ഞങ്ങൾക്ക് ആ സ്ഥലം എന്താണ് ഗണപതി വട്ടമാണ്, നിങ്ങൾക്ക് മാത്രമാണ് അത് നമ്മുടെ സുൽത്താൻ ബാറ്ററി എന്നൊക്കെ പറയുന്നത്. എന്തായാലും sulthan bathery എന്നൊക്കെ പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നമ്മൾക്ക് കൃത്യമായിട്ടും ചർച്ച ചെയ്യുകയും sulthan bathery എന്നുള്ള സ്ഥലം എന്തുകൊണ്ട് ഇവരിങ്ങനെ എതിർക്കപ്പെടുന്നു എന്നൊക്കെ കൃത്യമായിട്ടും പറയേണ്ടതുണ്ട്. ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇദ്ദേഹം ഒരു അക്രമകാരി എന്നാണ്. ടിപ്പു സുൽത്താൻ ഒരു അക്രമകാരിയായിരുന്നു. ഒന്നാമത്തെ ചോദ്യം, ചരിത്രം നമുക്ക് പരിശോധിക്ക പരിശോധിച്ച് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്പു സുൽത്താൻ മാത്രമല്ല, അന്നത്തെ ഒട്ടുമിക്ക രാജാക്കന്മാരും യുദ്ധം ചെയ്തിരുന്നു. ഈ യുദ്ധങ്ങൾ പലപ്പോഴും തൊട്ടടുത്തുള്ള ഒരു പക്ഷേ രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്ററോ അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള വേറെ രാജ്യത്തുകാരായിരിക്കും ഒരു യുദ്ധം നടക്കുക. ഇവർക്ക് ഒരുപാട് സാമന്ത രാജാക്കന്മാരും താഴത്തുണ്ടായിരിക്കും. നമ്മൾ ഇപ്പോഴത്തെ ഒരു പഞ്ചായത്ത് രാജ്യ സിസ്റ്റം പോലെ തന്നെ അന്നത്തെ യുദ്ധവും അന്നത്തെ രാജ രീതിയിലൊക്കെ മുന്നോട്ട് പോരുന്നത്. എന്തായാലും ഈ യുദ്ധം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ടിപ്പു സുൽത്താൻ മാത്രമല്ല, അന്നത്തെ ഒട്ടുമിക്ക എല്ലാ രാജാക്കന്മാരും ഈ രാജാക്കന്മാർ ആദ്യം ചെയ്യുക ഈ അമ്പലങ്ങള്, ക്ഷേത്രങ്ങള്, അത്തരം കാര്യങ്ങൾ ആദ്യം ആക്രമിക്കുക എന്നുള്ളതാണ്. കാരണം അന്നത്തെ ഒരു യുദ്ധ നിയമം അനുസരിച്ചിട്ട് ഇവിടെ ആയിരിക്കും സമ്പത്തുകളെല്ലാം സൂക്ഷിച്ചു വെക്കുക. അതുകൊണ്ട് തന്നെ യുദ്ധ നിയമത്തില് ഇത് ആക്രമിക്കാൻ പാടില്ലെന്നൊക്കെ ഉണ്ടെങ്കിലും എല്ലാ രാജാക്കന്മാരും ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു പക്ഷേ ഈ സംഘപരിവാറുകളൊക്കെ ഏറ്റവും കൂടുതൽ കൊണ്ടുനടക്കുന്ന ആ ഒരു വലിയ ഹിന്ദു രാജാവ് എന്നൊക്കെ പറയുന്ന ആ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിൽ തന്നെയാണ് അന്നത്തെ യുദ്ധങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു അമ്പലങ്ങളൊക്കെ തകർത്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീരംഗപട്ടണത്തില് ഒരു ഗംഭീര അമ്പലമുണ്ട്, രംഗനാഥ ക്ഷേത്രം എന്നാണ് ഒരു അമ്പലം. ഏകദേശം ശ്രീരംഗപട്ടണത്തിന് വളരെ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് ഈ ഒരു അമ്പലം ഉള്ളത്. തന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ശ്രീരംഗനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ ഒരു കല്ല് പോലെ ഇളകിയിട്ട് എന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹം ഒരു എല്ലാ അമ്പലങ്ങളെയും നശിപ്പിക്കുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള അമ്പലം ആദ്യം നശിപ്പിക്കണ്ടേ? അത് നശിപ്പിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എല്ലാ തകർത്ത തകർക്കപ്പെട്ട അമ്പലങ്ങളും മുഴുവൻ എല്ലാതും നമ്മുടെ ഈ ടിപ്പു സുൽത്താനെ തകർക്കുന്നത് അല്ലെങ്കിൽ തകർത്തുന്നത് പറയുന്നത് നമ്മുടെ സ്വ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഈവൻ എന്റെ നാട്ടിലെ എടപ്പാൾ പോലും തകർന്ന അമ്പലങ്ങളെല്ലാം ടിപ്പു സുൽത്താൻ തകർത്തതാണെന്നുള്ള ഒരു ഖ്യാതി ചുമ്മാ അവരിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാറുണ്ട്. ഏറ്റവും വലിയ യാഥാർത്ഥ്യം, ഈ വഴിയിലൂടെ പോലും ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും ഈ ടിപ്പു സുൽത്താന്റെ മരണത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് ഈ സുരേന്ദ്രനെ പറയാൻ സംബന്ധം മനസ്സിലാക്കാം. മഹാനുഭാവൻ എത്രത്തോളം നല്ല ഈ രാജ്യസ്നേഹിയെന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മരണ സമയത്ത് സമയത്തുള്ള ചരിത്രം നമ്മൾ മനസ്സിലാക്കി വെക്കൂ. നോക്കൂ, ഈവൻ നമ്മുടെ ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് അവസാനമായിട്ട് ഫ്രഞ്ചിന്റെ സഹായം, ഫ്രഞ്ച് ഗവൺമെന്റ് സഹായം പോലും തേടിയ ഒരു മനുഷ്യനാണ്. തന്റെ നാട്ടിലേക്ക് എത്തിയ തോക്കുകളെല്ലാം കണ്ടുകൊണ്ട് ഇതിനേക്കാൾ നല്ല തോക്കുകൾ ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ തോക്കുകൾ തിരിച്ചയക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. ഒരു മിസൈല് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കപ്പെട്ട മനുഷ്യനാണ്. ഇങ്ങനെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള യുദ്ധ ഉപകരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ നാലാമത്തെ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നത്. നാലാമത്തെ ശ്രീരംഗപട്ടണ യുദ്ധം എന്നൊക്കെ പറയാം. ആ ഒരു കാലഘട്ടം ആകുമ്പോഴത്തേനും ടിപ്പു സുൽത്താൻ ആയിരുന്നു ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയാം. കാരണം ഈ ചെങ്ങാതിയെ മാത്രം തകർക്കാൻ കഴിയുന്നില്ല. അവസാനം ബ്രിട്ടീഷുകാർ അവരുടെ ഏറ്റവും മോശം വഴികളൊക്കെ തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ആ ഒരു കൊട്ടാരത്തിൽ കടക്കാനും വേണ്ടിയിട്ട്, ഇടിച്ച് കടക്കാനും വേണ്ടിയിട്ട് ആ ഉദ്യോഗസ്ഥർ മുഴുവൻ പണം കൊടുത്തും മറ്റും കൊടുത്തിട്ട് അധികാരം കൊടുത്തിട്ടും മെല്ലെ മെല്ലെ അവരുടെ ഒപ്പമാക്കി തീർക്കുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ കൊട്ടാരത്തിലേക്ക് ഒരു ഭാഗം ഇടിച്ചു പൊളിച്ചിട്ട് ഒരു വൈകുന്നേരം നേരത്തെ ബ്രിട്ടീഷുകാർ കയറുന്നത്. ഈ കയറുന്ന സമയത്ത് ചരിത്രത്തിൽ പറയുന്നത് ടിപ്പു സുൽത്താൻ അതേ സമയത്ത് മധ്യാഹ്നത്തിൽ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. ഭക്ഷണത്തിൽ കൈവച്ചിരുന്നു എന്നർത്ഥം. തന്റെ കോട്ട തകർത്ത് ബ്രിട്ടീഷുകാർ അകത്തേക്ക് കയറി എന്നറിഞ്ഞ സമയത്ത് തന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള പട്ടാള മേധാവിയായിട്ടുള്ള ആഗാഖാനുമായിട്ട് ഈ ചെങ്ങാതി യുദ്ധത്തിലേക്ക്, യുദ്ധരംഗത്തിലേക്ക് ഇറങ്ങുകയാണ്. കുതിരപ്പുറത്ത് ഈ മനുഷ്യൻ വളരെ കുറച്ച് മാത്രമുള്ള തന്റെ സേനയുമായിട്ട് എത്രയോ രണ്ടായിരത്തിലധികം വരുന്ന ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടിപ്പു സുൽത്താൻ അന്ന് അവസാനമായിട്ട് ഇറങ്ങുന്നത്. കുതിരപ്പുറത്ത് ഏറിയിട്ടാണ് ടിപ്പു സുൽത്താൻ ആദ്യം യുദ്ധം ചെയ്യുന്നത്. ആ യുദ്ധത്തിന്റെ ഒരു അരമണിക്കൂറിന് ശേഷം ആ ഒരു കുതിരയെ ഏതോ ഒരു ബ്രിട്ടീഷുകാരൻ വെടിവെച്ച് ആദ്യം വീഴ്ത്തുന്നു. അതിനുശേഷം പിന്നീട് മുക്കാൽ മണിക്കൂറോളം യുദ്ധം ചെയ്തു എന്നാണ് വെല്ലസ്ലിയുടെയും അന്ന് എഴുതപ്പെട്ട മറ്റു പട്ടാളക്കാരുടെ രേഖകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എന്തായാലും മുക്കാൽ മണിക്കൂറോളം യുദ്ധം ചെയ്തെന്ന ആ ഒരു ടിപ്പു സുൽത്താനെ ഏതോ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ, ആരും നമുക്കറിയത്തില്ല കേട്ടോ, ഏതോ ഒരു ബ്രിട്ടീഷുകാരൻ പുറകിൽ നിന്ന് വെടിവെക്കുകയും ചെവിയുടെ പുറകിൽ വെടികൊണ്ട് നമ്മുടെ ടിപ്പു സുൽത്താൻ നിലത്ത് വീഴുകയും ചെയ്യുന്നു. നിലത്ത് വീണ ടിപ്പു സുൽത്താന്റെ അരയിൽ സ്വർണ്ണ പട്ടയിലെ ഒരു സ്വർണ്ണ ചെയിൻ ഊരിയെടുക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരന്റെ കാലടക്കം ഏറ്റവും അവസാന നിമിഷത്തില് നമ്മൾ ടിപ്പു സുൽത്താൻ വെട്ടുന്നുണ്ട്. കാല് വെട്ടി ആ നിമിഷത്തിൽ തന്നെ ടിപ്പു സുൽത്താന്റെ ശിരസിലേക്ക് വെടിയുതിർത്ത് വെക്കുന്നു. പിന്നീട് അവിടെ നടക്കുന്നത് ഭീകരമായിട്ടുള്ള കൊലപാതകങ്ങളാണ്. ആ ഒരു കൊലപാതകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ പട്ടാളക്കാരെയും ഇല്ലാതാക്കുന്നു. ആ പട്ടാളക്കാരെ മുഴുവൻ ശവശരീരങ്ങള് ടിപ്പു സുൽത്താന്റെ മുകളിൽ അങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരികയാണ്. അങ്ങനെ നിറഞ്ഞുകൊണ്ട് അവസാനം ടിപ്പു സുൽത്താനെ തപ്പി നോക്കുന്ന സമയത്ത് കാണാനില്ല. കൊട്ടാരത്തിൽ എവിടെയും കാണില്ല. ടിപ്പു സുൽത്താനെയാണ് കൊന്നതെന്ന് ആ ഒരു പട്ടാളക്കാർക്ക് അറിയുണ്ടായിരുന്നില്ല. അത് പറയപ്പെടുന്ന ഒരു ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ യുദ്ധത്തിന്റെ അവസാന നിമിഷത്തിൽ ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നുള്ള അവസാന നിമിഷത്തില് സ്വന്തം സുഹൃത്തായിട്ടുള്ള പട്ടാള മേധാവിയായിട്ടുള്ള ആഗാഖാൻ പറയുന്നുണ്ട്, ടിപ്പു സുൽത്താനാണെന്ന് പറയൂ, നിങ്ങൾ രാജാവാണെന്ന് പറയൂ, അപ്പോൾ നിങ്ങളെ കൊല്ലില്ല. അതിന് പകരമായിട്ട് ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു എന്നാ പറയുന്നത്. അതായത് താൻ ഒരിക്കലും തന്റെ സ്വത്വത്തെ, തന്റെ ഈ രാജ്യസ്നേഹത്തെ, ഈ നാടിനെ ഇങ്ങനെ ഒറ്റ കൊടുക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് അത്രയേറെ ഉറപ്പുണ്ടായിരുന്ന അർത്ഥം. അവസാന നിമിഷവും ഈ രാജ്യത്തിന് വേണ്ടി താൻ മരണപ്പെടുകയാണെങ്കിൽ അത് താൻ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു രാജ്യസ്നേഹി തന്നെയായിരുന്നു. അല്ലാതെ മറ്റുള്ളവരെ പോലെ കത്തെഴുതി മാപ്പെഴുതി പുറത്തു വരിക എന്ന് പറഞ്ഞ ഏർപ്പാടുകളൊന്നും ടിപ്പു സുൽത്താൻ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ഇത്തരം ആളുകളൊക്കെ ഇങ്ങനെ വഴിപിഴച്ച വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിക്കണം. എന്തൊക്കെയായാലും അന്ന് അവിടെ ടിപ്പു സുൽത്താൻ വീണു പോകുന്നു. അവസാനം ടിപ്പു സുൽത്താനെ കിട്ടാൻ വേണ്ടി ശവശരീരങ്ങൾ മാറ്റി മാറ്റി അവസാനം ആ ഒരു രാജ കൊട്ടാരത്തിന്റെ രാജ്യത്തിന്റെ സിമ്പലുള്ള അരഞ്ഞാണത്തിൽ നിന്ന് ആ കിടക്കുന്നത് ആ വാളിൽ നിന്നൊക്കെ മനസ്സിലാക്കുകയാണ് ഇതാണ് ടിപ്പു സുൽത്താൻ എന്ന്. പിന്നീട് ടിപ്പു സുൽത്താന് ഒരു ഗംഭീര യാത്ര ആയപ്പോ, മരണത്തിന് ശേഷമുള്ള യാത്ര ആയപ്പോഴാണ് ടിപ്പു സുൽത്താന് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചരിത്രത്തിലെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ വെല്ലസ്ലി ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളൊന്നും അതായിരിക്കാം. തന്റെ പിതാവായിട്ടുള്ള ഹൈദരാലിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ടിപ്പു സുൽത്താന് ഒരു ശവമഞ്ചം ഒരുക്കുന്നത്. ആ ശവമഞ്ചം കൊണ്ടുപോകുന്നത് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ തകർന്നു പോയ ശ്രീരംഗപട്ടണത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഇദ്ദേഹം അതുകൊണ്ട് തന്നെ ഒരു മതഭ്രാന്തം എന്ന ഭ്രാന്തൻ എന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ചങ്ങാതി ഒരു തരത്തിൽ നമുക്ക് കാണാൻ കഴിയത്തില്ല. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരിക്കലും ഒരു മതഭ്രാന്തനല്ലാതിരുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടി മാത്രം മരണപ്പെട്ട ആ ഒരു ധീര നേതാവിന്റെ, ആ ഒരു ധീര രാജാവിനെ എന്തുകൊണ്ടാണ് ഈ സംഘികൾ ഇപ്പോഴും അക്രമകാരി എന്ന് പറയുന്നുള്ളത് നമ്മൾ ഇനി ഇനി ഇനിയും പേർത്തും പേർത്തും ചരിത്രത്തിലൂടെ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നമ്മുടെ എനിക്ക് തോന്നുന്നത് വയനാട്ടുകാർ കൃത്യമായിട്ട് കാണണമെന്നൊരു ആഗ്രഹം കൂടിയുണ്ട്. അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ കഴിയുമെങ്കിൽ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ചരിത്രം ചരിത്രമായിട്ട് തന്നെ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ടിപ്പു സുൽത്താന് അതിൻ്റെതായിട്ടുള്ള അദ്ദേഹത്തിന് കിട്ടേണ്ട എല്ലാ വിലയും നിലയും കിട്ടുക തന്നെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ആ ഒരു നാട്ടിലെ ടിപ്പു സുൽത്താൻ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ sulthan bathery എന്ന് പറയപ്പെടുന്ന ആ ഒരു സ്ഥലം ഒരിക്കലും ഗണപതി വട്ടം ആവാതിരിക്കട്ടെ എന്നും ആഗ്രഹിച്ചു. ബൈ.